മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 35-ാമത്തെ ദശകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്വം സുഗ്രീവാംഗദാദിപ്രബലകപിചമൂചക്രവിക്രാന്തഭൂമീചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ തത്പ്രോക്തം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാപാർത്ഥ്യരോഷപ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധിഗിരാ ലബ്ധവൻ മധ്യമാർഗം. കഴിഞ്ഞ ശ്ലോകത്തിൽ സുന്ദരകാണ്ഡത്തിൻ്റെ ചുരുക്കി ഹനുമാൻ സീതയെ പോയി കണ്ട് അങ്കുലീയം കൊടുത്തതും തിരിച്ച് ചൂഡാമണി ചൂടാരത്നം മടക്കി കൊണ്ടുവന്ന് ശ്രീരാമനെ ഏൽപ്പിച്ചതും ആയിട്ടുള്ള കഥാഭാഗം, സുന്ദരകാണ്ഡത്തിൻ്റെ കഥാഭാഗം മുഴുവനാണ് പൂർവ്വ ശ്ലോകത്തിൽ വർണ്ണിച്ചത് ഒറ്റ ശ്ലോകം കൊണ്ട്. ഇനി അതിനുശേഷം സൈന്യബലത്തോടുകൂടി വാനര സൈന്യത്തോടു കൂടിയിട്ട് ശ്രീരാമൻ സമുദ്രതീരത്തെത്തണതും അവിടെ ചെന്ന് വിഭീഷണൻ ശ്രീരാമനെ ആശ്രയിക്കണതും സമുദ്രത്തിന് ചിറ കെട്ടണതും ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ത്വം സുഗ്രീവാംഗദാദിപ്രബല കപിചമൂചക്രവിക്രാന്തഭൂമീചക്രഃ, ഒറ്റ വാക്കാണ്. ത്വം അങ്ങ്, അങ്ങ് ഭഗവാന്റെ വിശേഷണമാണ്. സുഗ്രീവാംഗദാദിപ്രബല കപിചമൂചക്ര വിക്രാന്ത ഭൂമീചക്രഃ എന്ന് ഒറ്റ പദം, സമസ്ത പദം ആയിട്ടാണ്. സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയവര്, സുഗ്രീവ അംഗദാദി, ആദി ശബ്ദം കൊണ്ട് തുടങ്ങിയവരെന്നർത്ഥം. സുഗ്രീവൻ അംഗദൻ തുടങ്ങിയതായ പ്രബല കപിചമൂചക്രം, പ്രബലരായ അത്യധികം ശക്തരായിട്ടുള്ള കപിചമൂ കപി വാനരന്മാര്, വാനരന്മാരുടെ ചമൂചക്രം, ചമു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈന്യം, സൈന്യ സമൂഹം, ചക്രം മണ്ഡലം സമൂഹം എന്നൊക്കെയാണ് അർത്ഥം. പ്രബല കപി ചമൂചക്രം, പ്രബലമായിട്ടുള്ള അതിശക്ത സുഗ്രീവൻ അംഗദൻ തുടങ്ങി അതിപ്രബലന്മാരായ കപികളുടെ ചമൂ സൈന്യത്തിൻ്റെ സമൂഹം, സൈന്യ സമൂഹത്തെ കൊണ്ട് വിക്രാന്ത ഭൂമീചക്രഹ, വിക്രാന്തമായ ക്രമിക്കപ്പെട്ടതായ, അതായത് ക്രാന്തമായ ക്രാന്തം ച വ്യാപിച്ച എന്നുള്ള അർത്ഥമാണ്. വ്യാപിച്ചതായ ഭൂമിചക്രത്തോടുകൂടി, ഭൂഭാഗങ്ങളോടുകൂടി, അതായത് ഭൂമിയിലെ പല അവസ്ഥ അതിദൂര പ്രദേശത്തേക്ക് ഈ സൈന്യ സമൂഹം അങ്ങോട്ട് വ്യാപിച്ചു. അത്രത്തോളം ഭൂമി മുഴുവൻ വ്യാപിച്ചു നിൽക്കത്തക്ക വിധത്തിലുള്ള സൈന്യ സമൂഹം ഉണ്ടായി, വ്യാനരന്മാരുണ്ടായി എന്നാണ്. അതായത് കുറേയൊക്കെ അതിശയോക്തി ഉണ്ടല്ലോ. അപ്പോൾ വളരെ വിസ്തൃതമായി പരന്നു കിടക്കുന്നതായ ഭൂമിചക്രത്തോടുകൂടി, രാമായണത്തിലൊക്കെ പറയണത് മറ്റൊരു സാഗരം, കവികളെ കൊണ്ടുള്ളതായ ഒരു സാഗരം ഉണ്ടായി എന്നാണ് പറയണത്. അതായത് അത്ര ഒരു സാഗരത്തിനെ പോലെ, സമുദ്രത്തിനെ പോലെ അതിവിസ്തൃതമായി പരന്നു കിടക്കുന്നതായിട്ടുള്ള ആ വാനര സൈന്യത്തോടുകൂടി ഭൂമിചക്രം, ഭൂമി വലയത്തെ ആക്രമിച്ചുകൊണ്ട്, അതായത് വ്യാപിച്ചുകൊണ്ട്, എങ്ങനെ കപിബലം കൊണ്ട്, കവികളുടെ വാനരന്മാരുടെ സൈന്യം, ആ സൈന്യ സമൂഹം കൊണ്ട് ഭൂമിയെ മുഴുവൻ പരത്തിക്കൊണ്ട് അവിടെ എത്തി എന്ന സമുദ്രതീരത്തെത്തി എന്നാണ്. ഭൂമിയിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായ സൈന്യ സമൂഹത്തോടു കൂടി വളരെ ദൂരം വ്യാപിച്ചു കിടക്കുന്നത് എന്നേ അവിടെ അർത്ഥമുള്ളൂ. അങ്ങനെയുള്ളതായ സൈന്യ സമൂഹത്തോടുകൂടി, വാനര സൈന്യത്തിൻ്റെ സമൂഹത്തോടുകൂടി എന്നാണ്. സുഗ്രീവ അംഗദാദി, സുഗ്രീവൻ അംഗദൻ തുടങ്ങിയതായ പ്രബലന്മാരായ കവികളുടെ വാനരന്മാരുടെ ചമൂചക്രം സൈന്യ സമൂഹം, ആ സൈന്യ സമൂഹത്താൽ വിക്രാന്തമായ വ്യാപിക്കപ്പെട്ട ഭൂമിചക്രത്തോടുകൂടി, ഭൂമിയുടെ ചക്രം വലയം, ഭൂവലയത്തോടുകൂടി അഭിക്രമ്യ നടന്നു ചെന്നിട്ട്, അതായത് സമീപിച്ചിട്ട് സമുദ്രത്തിന്റെ സമീപത്തേക്ക് ചെന്ന് അഭിക്രമ്യ നേരിട്ട് ചെന്നിട്ട്, ക്രമണം ചെയ്തിട്ട് നേരിട്ട് നടന്നിട്ട് പാരേ ജലധി, ജലധിയുടെ തീരത്ത്, പാരേ ജലധി, പാരേ സമുദ്രം എന്നൊക്കെ പറയുമ്പോൾ സമുദ്രത്തിന്റെ തീരത്ത്, പാരം എന്നുള്ളത് തീരം എന്നുള്ള അർത്ഥമാണ്. പാരേ ജലധി സമുദ്രതീരത്ത് നിശിചരേന്ദ്രാനുജ അശ്രീയമാണഹ, നിശിചരേന്ദ്രന്റെ അനുജൻ, നിശിചരേന്ദ്രൻ, നിശിചരന്മാര് രാക്ഷസന്മാര്, രാക്ഷസന്മാരുടെ ഇന്ദ്രൻ, രാക്ഷസന്മാരുടെ രാജാവായിട്ടുള്ള രാവണന്റെ അനുജനായ വിഭീഷണനാൽ നിശ്ചരേന്ദ്ര അനുജ ആശ്രീയമാണഹ, ആ വിഭീഷണനാൽ ആശ്രയിക്കപ്പെട്ടവനായി, ആശ്രീയമാണഹ ആശ്രയിക്കപ്പെട്ടവനായി. അപ്പോൾ പാരേ ജലധി സമുദ്രതീരത്ത് വെച്ച് സമുദ്രതീരത്തിലെത്തി സൈന്യത്തോടുകൂടി, വാനര സൈന്യത്തോടുകൂടി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സമുദ്രതീരത്തെത്തി. ആ സമുദ്രതീരത്ത് വെച്ച് വിഭീഷണനാൽ ആശ്രയിക്കപ്പെട്ടു. രാവണന്റെ അനുജനായ നിശ്ചരേന്ദ്രനായ രാവണന്റെ, രാക്ഷസന്മാരുടെ രാജാവായ രാവണന്റെ അനുജനായ വിഭീഷണനാൽ ആശ്രയിക്കപ്പെട്ടവനായിട്ട്, അതായത് രാവണൻ വധിക്കാനായിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ രാമനെ സീതയെ കൊണ്ട് തിരിച്ചേൽപ്പിക്കുകയാണ് നല്ലത് എന്നുള്ളതൊക്കെയുള്ളതായ വർത്തമാനങ്ങൾ ഉപദേശിച്ചു കൊടുത്തതായ വിഭീഷണനോട് ദേഷ്യം വന്ന് രാവണൻ വിഭീഷണനെ കൊല്ലാനായിട്ട് തടങ്ങി വാളൂരി. അപ്പോൾ വിഭീഷണൻ അവിടെ നിന്ന് നാല് തൻ്റെ സജീവന്മാരോട് കൂടി, തൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള നാല് പേരോട് കൂടിയിട്ട് രാവണനെ ആശ്രയിച്ചു എന്ന് ആണ് പറയുന്നത് അവിടെ. അങ്ങനെ ആ വിഭീഷണനാൽ ആശ്രയിക്കപ്പെട്ടവനായി ആശ്രീയമാണ തത്പ്രോക്താം ശത്രുവാർത്താം തത്പ്രോക്താം തേന പ്രോക്താം വിഭീഷണനാൽ നല്ലപോലെ പറയപ്പെട്ടതായ പ്രോക്താം പ്രകർഷേണ ഉക്താം, അതായത് വേണ്ട വിധത്തിലൊക്കെ പറഞ്ഞു കൊടുത്തു. നല്ല അവിടെയുള്ളതായിട്ടുള്ള കോട്ടകള് കൊത്തളങ്ങള് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ശക്തികളും ഓരോരോ ഭാഗത്ത് എത്ര എത്ര സൈന്യങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ആ ശത്രുവിൻ്റെ വാർത്തകളൊക്കെ തേനോക്താം അദ്ദേഹത്താൽ പറയപ്പെട്ടതായ അനുജനാൽ വിഭീഷണനാൽ പറയപ്പെട്ടതായ ശത്രുവാർത്താം ശത്രുക്കളുടെ ശത്രുവായ രാവണന്റെ വാർത്ത, അദ്ദേഹത്തെക്കുറിച്ചുള്ളതായ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലുള്ളതായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ളതായിട്ടുള്ള വിവരങ്ങളെല്ലാം വിഭീഷണൻ പറഞ്ഞ് മനസ്സിലായി. തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ, രഹസി രഹസ്യത്തിലായിട്ട്, അതായത് മറ്റാരും എല്ലാവരെയും കേൾപ്പിച്ചില്ലല്ല, വളരെ രഹസ്യമായിട്ടുള്ള സംഭാഷണത്തിൽ രഹസി രഹസ്യൽ ഏകാന്തതയിൽ വിഭീഷണനാൽ പറയപ്പെട്ടതായ ശത്രുവിൻ്റെ വാർത്തകളെ നിശമയൻ കേൾക്കുന്നവനായിട്ട്, നിശമ്യ നിശമയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ട് എന്നർത്ഥം. അപ്പോൾ നിശമയൻ കേൾക്കുന്നവനായിട്ട് പ്രാർത്ഥന അങ്ങനെ കേട്ടു എന്നുള്ളതാണ്. അതൊക്കെ വർത്തമാനങ്ങളൊക്കെ കേട്ടു. പിന്നീട് പ്രാർത്ഥനാപാർത്ഥ്യരോഷപ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധിഗിര ലബ്ധവാൻ മധ്യമാർഗം, മധ്യമാർഗം ലബ്ധവാൻ, മധ്യമാർഗം വഴി, മധ്യത്തിലുള്ളതായ സമുദ്രതീരത്തിലുള്ളതായ വഴി ലബ്ധവാൻ വഴിയെ പ്രാപിച്ചു, കിട്ടി, അതിനുള്ളതായിട്ട് ഉപായങ്ങൾ ലഭിച്ചു എന്നാണ്. മാർഗം കിട്ടാനുള്ളത്, ലങ്കയിലേക്ക് പോകാനുള്ളതായിട്ടുള്ള മാർഗം ലഭിച്ചു. എങ്ങനെ? ഉദധിഗിര, ഉദധിയുടെ വാക്കുകൊണ്ട്, ഉദധി നാഥനായ സമുദ്രത്തിൻ്റെ ഈശനായ സമുദ്രത്തിൻ്റെ നാഥനായ വരുണന്റെ വാക്കുകൊണ്ട്, വാക്കുകേട്ട് ഗിരാ വാക്കനുസരിച്ച്, ഉദധി ഗിരാ ഉദധിയുടെ, ഉദധി എന്ന് പറയുമ്പോൾ ഉദധിനാഥനായിട്ടുള്ള വരുണനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ വരുണന്റെ വാക്കുകൊണ്ട് ലബ്ധവാൻ മധ്യമാർഗം, മധ്യമാർഗം ലബ്ധവാൻ സമുദ്രത്തിൻ്റെ വഴി, മധ്യത്തിൽ വഴി ഉണ്ടാക്കി ലഭിച്ചു എന്ന്, വഴി ഉണ്ടാക്കാനുള്ളതായിട്ടുള്ള മാർഗം വരുണൻ പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് മാർഗം ഉണ്ടായി എന്നുള്ളതാണ്. ആ മധ്യമാർഗം ലബ്ധവാൻ, മാർഗത്തെ പ്രാപിച്ചു, ലഭിച്ചു. എങ്ങനെ? ഉദധിഗിര, ഉദധിയുടെ വാക്കനുസരിച്ച്. ഇനി ആ ഉദധി വാക്ക് കൊടുക്കാനുള്ളതായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കാനുള്ളതായിട്ടുള്ള കാരണമാണ് ഇനി പറയണത്. അതിൻ്റെ പൂർവ്വ ആയിട്ട് പറയണത് എന്താണ്? പ്രാർത്ഥന ആപാർത്ഥ്യ രോഷ പ്രാസ്ത അഗ്നേയാസ്ത്ര തേജസ്ത്രസദുദധിഗിര എന്ന് ഒറ്റയ്ക്ക് ഒരു വാക്കാണ്. പ്രാർത്ഥനാപാർത്ഥ്യം, പ്രാർത്ഥന ആപാർത്ഥ്യം, പ്രാർത്ഥന യാചന, അപേക്ഷ. വരുണനോട് അപേക്ഷിച്ചു. എന്ത്? സമുദ്രത്തിലെ വഴിയുണ്ടാക്കാനായിട്ട് വരുണനോട് അപേക്ഷിച്ചു. പ്രാർത്ഥന അപാർത്ഥ്യം, അപാർത്ഥം എന്ന് വെച്ചാൽ നിഷ്ഫലം എന്നാണ് അർത്ഥം. ആപാർത്ഥ്യം എന്ന് വെച്ചാൽ നിഷ്ഫലതയുടെ ഭാവം, നൈഷ്ഫല്യം. ആ പ്രാർത്ഥനയുടെ നിഷ്ഫലത കൊണ്ട്, നൈഷ്ഫല്യം കൊണ്ട്, നിഷ്ഫലത കൊണ്ട് ഉണ്ടായ രോഷം, ആപാർത്ഥ്യം, നിഷ്ഫലത, പ്രയോജനമില്ലായ്മ. ആ യാചിച്ചിട്ട് വരുണനോട് യാചിച്ചത് ഫലം ഇല്ലാണ്ട്, യാചിച്ചത് കൊണ്ട് ഫലം ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് വഴി കൊടുത്തില്ല. യാചിച്ചത് കൊണ്ട് വഴി കൊടുക്കാത്തത് മൂലം തപസ് ചെയ്ത് യാചിച്ചു വന്നിട്ടൊന്നും ഫലം ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഉണ്ടായ രോഷം, കോപം, പ്രാർത്ഥന അപാർത്ഥ്യം, പ്രാർത്ഥനയുടെ നിഷ്ഫലത കൊണ്ടുണ്ടായ രോഷം കൊണ്ട് രോഷ പ്രാർത്ഥന ആപാർത്ഥ്യ രോഷ പ്രാസ്ത ആഗ്നേയാസ്ത്ര തേജസ്ത്രസദുദധിഗിര, രോഷം കൊണ്ട് പ്രാസ്തമായ, പ്രയോഗിക്കപ്പെട്ട, പ്രയോഗിച്ചു കഴിഞ്ഞില്ല, വാസ്തവത്തിൽ പ്രയോഗിക്കാനായിട്ട് തൊടുത്തതേ ഉള്ളൂ എന്നാണ് പറയണത്. ആ തൊടുത്തതായിട്ടുള്ള പ്രയോഗിക്കാനായിട്ട് പ്രാസ്തമായ, പ്രാസ്തം വെച്ചാൽ ശരിക്കും എറിഞ്ഞാന്ന് തന്നെയാണ്, വിക്ഷേപിച്ച എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ അവിടെ അർത്ഥം, വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്ര ഉദ്ദേശിക്കണില്ല. പ്രാർത്ഥന കൊണ്ട്, അപാർത്ഥ്യം കൊണ്ട്, ഉണ്ടായ രോഷം കൊണ്ട്, കോപം കൊണ്ട് പ്രാസ്തമായ പ്രയോഗിക്കപ്പെട്ട, പ്രയോഗിച്ചു കഴിഞ്ഞില്ല എങ്കിലും പ്രയോഗിക്കാൻ തൊടുത്തതായിട്ടുള്ള ആഗ്നേയാസ്ത്രം, ആഗ്നേയാസ്ത്രം അതായത് അഗ്നി ജ്വലിക്കുക എന്നുള്ളതാണ്. അതായത് സമുദ്രത്തിനെ വെള്ളത്തിനെ വറ്റിക്കാനുള്ളതാണ് ആഗ്നേയാസ്ത്രം. വെള്ളത്തിന് വിപരീതമായിട്ടുള്ളതാണ്, ജലത്തിന് വിപരീതമായിട്ടുള്ളതാണ് ആഗ്നേയാസ്ത്രം. അപ്പോൾ ആ ആഗ്നേയാസ്ത്രത്തിൻ്റെ തേജസ് കൊണ്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് വെള്ളം വറ്റിക്കാം എന്നങ്ങോട്ട് പുറപ്പെട്ട് അതിനുവേണ്ടി അസ്ത്രം തൊടുത്തു ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ അസ്ത്രം തൊടുത്തു കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ആ തേജസ് കൊണ്ട്, ആ അസ്ത്രത്തിൻ്റെ തേജസ് കൊണ്ട്, ആഗ്നേയാസ്ത്രത്തിൻ്റെ തേജസ് കൊണ്ട് ത്രസദ് ഭയപ്പെട്ടതായ ഉദധിഗിര, ഉദധിയുടെ സമുദ്രത്തിൻ്റെ വാക്കനുസരിച്ച്, സമുദ്രനാഥനായ വരുണന്റെ വാക്കനുസരിച്ച്, അതാണ് അവിടെ അർത്ഥം.
പ്രാർത്ഥന അപാർത്ഥ്യം, പ്രാർത്ഥനയുടെ ആദ്യം ചോദിച്ചു, ആ ചോദിച്ചത് കൊണ്ട് ചോദിച്ചത് നിഷ്ഫലമായി, അതുകൊണ്ട് ഫലം കിട്ടിയില്ല. അപ്പോൾ ഉണ്ടായ കോപത്തോടുകൂടി പ്രാർത്ഥന അപാർത്ഥ്യ രോഷം, അതുകൊണ്ട് പ്രാസ്തമായ തൊടുക്കപ്പെട്ടതായ ആഗ്നേയാസ്ത്രം, ആഗ്നേയാസ്ത്രത്തിൻ്റെ തേജസ് കൊണ്ട് ത്രസദ് ഭയപ്പെട്ടതായ ഉദധിഗിര, ഉദധിയുടെ വരുണന്റെ, ഉദധി രാജാവായ സമുദ്രരാജാവായ വരുണന്റെ ഗിരാ വാക്കനുസരിച്ച് ലബ്ധവാൻ മധ്യമാർഗം, മധ്യമാർഗം ലബ്ധവാൻ മാർഗമധ്യത്തെ പ്രാപിച്ചു, ലഭിച്ചു എന്ന്. അതായത് അത് ഉപദേശിച്ചത് വാനരന്മാരെ കൊണ്ട് ചിറ കെട്ടിയിട്ട് മാർഗം ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞതനുസരിച്ച് ആ ചിറ കെട്ടി വാനരന്മാരെ കൊണ്ട് ചിറ കെട്ടിയിട്ട് സമുദ്രത്തിൽ ചിറ കെട്ടി മാർഗമുണ്ടാക്കി എന്നാണ്. ലബ്ധവാൻ മധ്യമാർഗം. അപ്പം ആ ചിറ കെട്ടുന്നത് വരെ ഉള്ളതായിട്ടുള്ള കഥകളാണ് ഈ ഒറ്റ ശ്ലോകത്തിൽ പറഞ്ഞത്. ത്വം സുഗ്രീവ അംഗദാദി, അങ്ങ് സുഗ്രീവൻ അംഗദൻ തുടങ്ങിയതായ ആദികളായ പ്രബല കപിചമൂചക്രം, പ്രബലന്മാരായ കപികളുടെ വാനരന്മാരുടെ ചമൂചക്രം സൈന്യ സമൂഹം കൊണ്ട് വ്യാപകമായ വിക്രാന്തമായ വ്യാപിക്കപ്പെട്ട ഭൂമിചക്രത്തോടുകൂടി, ഭൂമിയുടെ മണ്ഡലത്തോടുകൂടി, ഭൂമണ്ഡലത്തോടുകൂടി ചക്ര വിക്രാന്ത ഭൂമി ചക്ര അഭിക്രമ്യ പ്രാപിച്ചിട്ട്, സമുദ്രതീരത്തെ പ്രാപിച്ചിട്ട് പാരേ ജലധി സമുദ്ര തീരത്തിൽ നിശിചരേന്ദ്രാനുജ ആശ്രീയമാണ്, നിശിചരേന്ദ്രന്റെ രാവണന്റെ അനുജനായ വിഭീഷണനാൽ ആശ്രീയമാണ ആശ്രയിക്കപ്പെട്ടവനായി തൽപ്രോക്താം ആ വിഭീഷണൻ പറഞ്ഞതായ ശത്രുവാർത്താം ശത്രുക്കളുടെ വൃത്താന്തത്തെ, ശത്രുവായ രാവണന്റെ വൃത്താന്തത്തെ മുഴുവൻ രഹസ്യ നിശമയൻ രഹസ്യൽ ഏകാന്തതയിൽ കേട്ടിട്ട് പ്രാർത്ഥന അപാർത്ഥ്യ രോഷപ്രാസ്താഗ്നേയ അസ്ത്രതേജസ്ത്രസദുദധിഗിര, പ്രാർത്ഥന കൊണ്ട് തൻ്റെ യാചന അപേക്ഷ അപാർത്ഥ്യമായതുകൊണ്ട് പ്രാർത്ഥനയുടെ ആപാർത്ഥ്യം കൊണ്ട് അപാർത്ഥമായി തീർന്നതുമൂലം തൻ്റെ പ്രാർത്ഥന നിഷ്ഫലമായതുമൂലം ഉണ്ടായ തേജസ് രോഷം കോപം, ആ പ്രാർത്ഥനാപാർത്ഥ്യ രോഷ പ്രാസ്തം അതുകൊണ്ട് തൊടുക്കപ്പെട്ടതായ ആഗ്നേയാസ്ത്രം, ആഗ്നേയാസ്ത്രത്തിൻ്റെ തേജസ് കൊണ്ട് ത്രസദ് ഭയപ്പെട്ടതായ ഉദധിഗിര സമുദ്രരാജാവായ വരുണന്റെ ഗവാക്കനുസരിച്ച് ലബ്ധവാൻ മധ്യമാർഗം, മധ്യമാർഗം ലബ്ധവാൻ വഴി കാണാൻ അങ്ങോട്ട് കടക്കാനുള്ളതായിട്ടുള്ള മാർഗത്തെ പ്രാപിച്ചു എന്ന് ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകമൊന്നും കൂടിയും ചെല്ലാം. ത്വം സുഗ്രീവാംഗദാദി കപിചമൂചക്രവിക്രാന്തഭൂമീചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണഃ തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാപാർത്ഥ്യരോഷപ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധിഗിരാ ലബ്ധവാൻ മധ്യമാർഗം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സുഗ്രീവൻ അംഗദൻ പോൽ പ്രബല കവികളായി വന്നു നീയാഴി തീരെ. ഭൂവേ മർദ്ദിച്ചു പോകും വഴിയിലഥ ദശാസ്യ അനുജന്നേകി രക്ഷ. ലങ്കാവൃത്താന്തമോദീയവനതി നിഗുഢം പിന്നെയാഴിയും നമിച്ചു. കേൾക്കാഞ്ഞ കോപമോടെ അനല ശരമെടുത്താഴി മാർഗം കൊടുത്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.